Meenachil ഹോംസിന്റെ പുത്തൻ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ബിജു പാല. ഇന്ന് നമ്മൾ പാലാ മുനിസിപ്പാലിറ്റി തന്നെ ഒരു കൊട്ടാര സദൃശ്യമായ ഒരു വീടിനകത്തേക്കാണ് നമ്മൾ നിൽക്കുക. ഇതുപോലൊരു വീട് ഇന്ന് കോട്ടയം ജില്ലയിൽ വിൽക്കാനുണ്ടാവില്ല. താമസിക്കുന്നതൊക്കെ കാണുമായിരിക്കും കേട്ടോ, ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷെ വിൽക്കാനായിട്ട് ഇന്ന് ഇതുപോലൊരു വീട് കോട്ടയം ജില്ലയിലില്ല. വേണമെങ്കിൽ നേരിട്ടൊന്ന് വന്ന് കണ്ടു നോക്കിക്കോളൂ. കണ്ടാൽ നിങ്ങൾക്ക് ഉറപ്പാണ്. നിങ്ങളൊന്ന് വിളിച്ചാൽ മതി. മീനച്ചിൽ ഹോംസിന്റെ ഈ വീഡിയോയോടൊപ്പം കാണുന്ന ഫോൺ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചാൽ മതി. നേരിട്ട് കാണുവാനായിട്ടുള്ള എല്ലാ അറേഞ്ച്മെന്റുകളും നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ അഞ്ച് ബെഡ്റൂം ഉള്ള വീട് പ്ലസ് ഹോം തിയേറ്റർ ഉള്ള വീട്, മൂവായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ്, അത് രണ്ട് നില വീടാണ്. പതിനൊന്ന് സെന്റ് സ്ഥലത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പതിനൊന്ന് സെന്റ് സ്ഥലത്തിൽ രണ്ട് നില വീട്, മൂവായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ കാണാം, വീഡിയോയിലൂടെ തന്നെ കാണാം. നല്ല മുറ്റവും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. മാത്രമല്ല കിണർ വെള്ളമുണ്ട്, പറ്റാത്ത കിണർ വെള്ളം. അതുപോലെ തന്നെ നമുക്ക് വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ല. നമുക്ക് വെള്ളം കയറുന്ന പ്രശ്നമൊന്നുമില്ല. ഇതൊക്കെയുള്ള എല്ലാം ഒത്തിണങ്ങിയ പല മുനിസിപ്പാലിറ്റിയിൽ തന്നെ അടങ്ങിയിരിക്കുന്ന സ്ഥിതി ചെയ്യുന്ന ഗംഭീര വീട്, അടിപൊളി വീട്. ഇതാ നമുക്ക് കാണാം, വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ വീട് ഞാനൊരു അഭിപ്രായം പറഞ്ഞിരുന്നു, കോട്ടയം ജില്ലയിൽ ഇന്ന് ഇതുപോലൊരു വീട് വിൽക്കാനില്ല എന്ന് ഞാൻ പറഞ്ഞു. അത് ശരിയാണെങ്കിൽ അല്ലെങ്കിൽ തെറ്റാണെങ്കിൽ നിങ്ങൾ അടിയിലൊന്ന് കമന്റ് എഴുതണം. നമുക്ക് എല്ലാവർക്കും ഒന്ന് കാണാമല്ലോ. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പോകാം.
Meenachil homes ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് പാലാ മുനിസിപ്പാലിറ്റിയിൽ തന്നെയുള്ള ഒരു കൊട്ടാര സദൃശമായ ഒരു വീട്ടിലേക്കാണ്. മൂവായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റുള്ള വീട്, മൂവായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ പതിനൊന്ന് സെൻറ്റ് സ്ഥലത്തിൽ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു കൊട്ടാര സദൃശമായ ഒരു വീട്. അതും നല്ലൊരു അടിപൊളി റെസിഡൻഷ്യൽ ഏരിയയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. അടിപൊളി റെസിഡൻഷ്യൽ ഏരിയയിൽ തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല ഒരു പ്രകൃതി ഭംഗിയോട് കൂടിയിരിക്കുന്ന ഒരു ലൊക്കേഷനിൽ നല്ലൊരു റെസിഡൻഷ്യൽ മേഖല, ഒരു ഒരു ഏക്കർ സ്ഥലത്തിനകത്ത് പ്ലോട്ടുകൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നതിൽ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ല ഒരു ഫ്രണ്ടിൽ നിന്ന് നോക്കിയാലുള്ള വ്യൂ ആണെങ്കിലും അകത്തേക്ക് കയറി കഴിഞ്ഞാലും ഏറ്റവും നല്ല രൂപഭംഗിയും ആകാരഭംഗിയുമുള്ള ഏറ്റവും വൃത്തിയായിട്ട് തന്നെ പണിത് കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഏറ്റവും ഫിനിഷിംഗ് വർക്കോട് കൂടി ചെയ്തിരിക്കുന്ന നല്ലൊരു ഗംഭീര വീടിൻ്റെ മുൻപിലാണ് ഞങ്ങളിവിടെ നിൽക്കുക. അപ്പോൾ ഇത് കാർ പോർച്ച് വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് നമ്മളൊന്ന് സോറി മുറ്റത്തേക്കൊന്ന് കയറുകയാണ്. മുറ്റത്തേക്കൊന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ബാംഗ്ലൂർ സ്റ്റോണൊക്കെ ഇട്ടിരിക്കുന്ന നല്ലൊരു ഗംഭീര മുറ്റം. ഒരു നാല് അഞ്ച് വണ്ടികൾ വൈറ്റ് കയറ്റിയിടാൻ പറ്റുന്ന പാകത്തിനുള്ള വലിയ മുറ്റമുണ്ട്. കിണർ വെള്ളമൊരിക്കലും പറ്റില്ല എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത.
നല്ല വീടുകൾ തന്നെയാണ് തൊട്ടടുത്തുള്ളതും. ഇഷ്ടംപോലെ കിണർ വെള്ളം ലഭിക്കുന്ന ഒരു മേഖലയാണ്. ഒരു വെട്ടുകല്ല് മോഡൽ കല്ലാണ്. നമുക്ക് ഈ പാലാ മേഖലയിൽ അധികം കാണാൻ കിട്ടത്തില്ല ഇമാതിരി കല്ലുകൾ. അപ്പോൾ ഒരു വെട്ടുകല്ല് മോഡൽ കല്ലാണ് ഇവിടെ കിട്ട കിണറിന്. അതുകൊണ്ട് തന്നെ വീടിൻ്റെ ഫൗണ്ടേഷനും നല്ല സ്ട്രോങ് ആണ് എന്നുള്ളത് തന്നെയാണ്. കാരണം ചതുപ്പ് നിലത്തിലൊക്കെ വീട് പണിത് കഴിഞ്ഞാൽ നമുക്കറിയാം കുറേ കാലം കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ വീടിരുന്ന് പോകുന്നതൊക്കെ. ഇത് നല്ല ബലവത്തായിട്ടുള്ള മണ്ണും ഭൂപ്രകൃതിയുമുള്ള നല്ലൊരു പ്രദേശം തന്നെയാണ്. Car porch, sit out, sit ഔട്ടിലേക്ക് കയറി നല്ല തേക്കിൻ തടി കൊണ്ടുള്ള ഫ്രണ്ട് ഡോറൊക്കെ നമുക്കിവിടെ കാണാം. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് വ്യൂ. ഓപ്പോസിറ്റ് സൈഡിൽ റോഡിന് അപ്പുറത്തെ സൈഡിൽ മറ്റൊരു വീടുണ്ട്. അങ്ങനെയുള്ള നല്ലൊരു പ്രദേശത്ത് തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു വീട് തന്നെ. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് ഡോറ്. നല്ല ഡിസൈൻ, എന്നാൽ വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈൻ വർക്കോട് കൂടിയുള്ള ഫ്രണ്ട് ഡോറ്. വീടിനകത്തേക്ക് നമുക്കൊന്ന് കയറാം. അകത്തേക്ക് കയറി കഴിയുമ്പോൾ ഒരു നല്ലൊരു വെർട്ടിഫൈഡ് ആയിട്ടുള്ള ടൈല് ഉപയോഗിച്ചിരിക്കുന്നു. അകത്തെ ഇൻറ്റീരിയർ വർക്കുകളൊക്കെ കാണുവാൻ അതിഗംഭീരമാണ്. ഇവിടെ നമ്മുടെ പാർട്ടീഷൻ വർക്കാണ്. മൊത്തം തടി കൊണ്ടുള്ള, തേക്കിൻ്റെ തടി കൊണ്ടുള്ള ഒരു പാർട്ടീഷൻ വർക്ക് തന്നെയാണ്. ഇവിടെ നമ്മൾ നേരെ നമ്മൾ പ്രവേശിക്കുന്നത് ഡൈനിങ് ഹാളിലേക്കാണ്. ഡൈനിങ് ഹാള് ഇവിടെ നല്ലൊരു ഡൈനിങ് ഹാള്, വലിപ്പമുള്ളൊരു ഡൈനിങ് ഹാള്. ഇവിടെ ഒരു കോർട്ട്യാർഡായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഗാർഡൻ സംവിധാനത്തോടു കൂടി നല്ലൊരു കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. രൂപക്കൂടാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമ്മൾ വീടിനകത്തേക്ക് കയറി സ്വീകരണ മുറിയിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാവുന്ന രീതിയിലാണ് രൂപക്കൂട് രൂപകൽപ്പന ചെയ്തിരിക്കുക. നല്ല ഭംഗിയുള്ള, നല്ല വൃത്തിയായിട്ടുള്ള, നല്ലൊരു നല്ലൊരു ഫിനിഷിങ്ങുള്ള നല്ലൊരു രൂപക്കൂട്. അത് നമുക്ക് രൂപങ്ങളൊക്കെ വയ്ക്കുവാനൊക്കെ ആയിട്ടുള്ള രീതിയിൽ തടി കൊണ്ട് തന്നെയുള്ള ഒരു സ്റ്റെയർ കേസ് ഇവിടെ കാണാം. ഇവിടെയാണ് ഫാമിലി ലിവിങ് ഏരിയ ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുക. ഫാമിലി ലിവിങ് ഏരിയയിൽ ഒരു ടി വി യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറ്റ് ഇത് മാത്രമല്ല, ഒരു ഹോം തിയേറ്റർ കൂടി എക്സ്ട്രാ ഉണ്ട്. ഒരു ടി വി യൂണിറ്റ് വയ്ക്കണമെന്ന ആഗ്രഹമുണ്ട് ഫാമിലി ലിവിങ്ങിൽ എന്ന് ഉണ്ടെങ്കിൽ വയ്ക്കുവാനായിട്ടുള്ളൊരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട് എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ടി വി യൂണിറ്റിനുള്ള യഥാർത്ഥ സ്ഥലം ഇവിടെയല്ല. നമുക്ക് ഇവിടെ ഹോം തിയേറ്റർ കൊടുത്തിട്ടുണ്ട്. ഈ ഫാമിലി ലിവിങ് ഏരിയയുടെ സമീപത്തോടെയാണ് സ്റ്റെയർ കേസ് മുകളിലോട്ട് പോകുന്നത്. സ്റ്റെയർ കേസിന് തൊട്ട് താഴെയായിട്ടൊരു കോർട്ട്യാർഡ് നമ്മൾ കണ്ടു.
ഇതാണ് മുകളിലത്തെ നിലയിലേക്ക് താഴെ നിന്ന് നോക്കുമ്പോഴത്തെ ഒരു ദൃശ്യങ്ങൾ. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇതുപോലെ വർക്കുകൾ അതിഗംഭീരമായ ഇതിൻ്റെ ഓരോ വർക്കുകളും ഓരോ സൂ അതിസൂക്ഷ്മതയോടുകൂടി നിലനിർത്തിയിരിക്കുന്ന ചെയ്തു പോകുന്ന നല്ല വർക്കുകളാണ്. ആ വർക്കുകൾ കണ്ടു കഴിയുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മളൊരു കൊട്ടാര സദൃശമായ വീട് എന്ന് പറഞ്ഞതിൽ അതിശയോക്തിയില്ല എന്ന് തോന്നിക്കും. അപ്പോൾ ഇവിടെ നമ്മുടെ വാഷ് ഏരിയ ഇവിടെയാണ് കൊടുത്തിരിക്കുക. വാഷ് ഏരിയ എല്ലാം ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഒരു ഓപ്പൺ കിച്ചൺ. അതിഗംഭീരമായ ഓപ്പൺ കിച്ചൺ, നാനോ വൈറ്റ് ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന ഓപ്പൺ കിച്ചൺ. മുഴുവൻ തേക്കിൻ തടി ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന കബോർഡ് വർക്കുകളാണ്. അതും വളരെ സിമ്പിളായിട്ട് എന്നാൽ വളരെ ക്യൂട്ടായിട്ട് വളരെ പെർഫെക്റ്റായിട്ട് ചെയ്തിരിക്കുന്ന കബോർഡ് വർക്കുകളാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കിച്ചണും ഓപ്പൺ കിച്ചണാണ്. രണ്ട് സ്റ്റൗ കൊടുത്തിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ ഓൾറെഡി സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇലക്ട്രിക് ചിമ്മിനി സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. എല്ലാ ബെഡ്റൂമിൻ്റെയും ടോയ്ലറ്റുകളിൽ ചൂടുവെള്ളത്തിനുള്ള പൈപ്പ് ലൈൻ കൊടുത്തിട്ടുണ്ട് എന്നതുപോലെ തന്നെ കിച്ചണിലും ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ കൊടുത്തിട്ടുണ്ട്. ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലെല്ലാം ബ്രാൻഡഡ് എന്നല്ല പറയേണ്ടത്, ഏറ്റവും ടോപ്പായിട്ടുള്ള ബ്രാൻഡ് മെറ്റീരിയലുകൾ തന്നെയാണ് ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം ഇതൊരു ഹൈ പ്രീമിയം ആയിട്ടുള്ള ഒരു വീട് തന്നെയാണ്. ഇവിടുന്ന് നേരെ ഇതാണ് ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാളിന് സമീപത്ത് തന്നെ ഡൈനിങ് ഹാള്. ഇവിടുന്ന് നേരെ ലെഫ്റ്റ് സൈഡിലാണ് സ്റ്റെയർ കേസും ഒപ്പം ഫാമിലി ലിവിങ് ഏരിയയും. ഇപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് കയറുകയാണ്. കബോർഡ് വർക്കുകൾ എത്ര മനോഹരമായ കബോർഡ് വർക്കുകളാണ് ഇവിടെ ചെയ്തു വച്ചിരിക്കുന്നത് എന്ന് നമുക്ക് കാണാം. മുഴുവൻ തേക്കിൻ തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകളാണ്. ബെഡ്റൂമുകളിൽ ഇൻറ്റീരിയർ വർക്കുകൾ, ലൈറ്റ് അറേഞ്ച്മെൻറ്റുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഡ്രസ്സിങ് ഏരിയ, ഡ്രസ്സിങ് ഏരിയയിലെ മിറർ വർക്കുകൾ, അതുപോലെ തന്നെ ഡ്രസ്സിങ് ഏരിയയിലെ കബോർഡുകളുണ്ട്. ഇവിടെ ഡ്രസ്സിങ് ഏരിയയ്ക്ക് സമീപത്ത് തന്നെയായിട്ടാണ് നമ്മുടെ ടോയ്ലറ്റ് വന്നിരിക്കുന്നത്. ടോയ്ലറ്റ് എല്ലാം ഏറ്റവും റേറ്റ് കൂടിയ ഇനം ബാത്റൂം ഡോറുകൾ, അതുപോലെ തന്നെ ജാഗ്വാറിൻ്റെ ഇൻബിൽട്ടായിട്ടുള്ള ക്ലോസറ്റ്, അങ്ങനെയൊക്കെയുള്ള ഏറ്റവും ടോപ്പ് ടോപ്പായിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുക.
ഇവിടുന്ന് നമുക്ക് നേരെ ഇതാണ് ഷവർ ഏരിയ കൊടുത്തിരിക്കുന്നത്, നമുക്ക് കാണാം. ഷവറൊക്കെ ആണെങ്കിലും എല്ലാം എന്താ പറയുന്നത്, ഇതിൻ്റെയൊക്കെ പ്രത്യേകതകൾ എടുത്തു പറയാൻ എനിക്കറിയത്തില്ല. ജാഗ്വാറാണ്. ഇതെല്ലാം ഓരോ പോയിന്റുകൾ കാണുന്നിടത്തൂടെയും വെള്ളം വരുന്ന രീതിയിലുള്ളത് തന്നെയാണ്. അതിൻ്റെയൊക്കെ കറക്റ്റായിട്ടുള്ള അതിൻ്റെ വേർഡ്സുകൾ പറയാൻ നമുക്കറിയില്ല. അറിയാത്ത കാര്യങ്ങൾ തെറ്റ് പറയുന്നതിലും ഭേദമല്ലേ എന്നാണ് ചിന്തിച്ചുകൊണ്ട് തന്നെയാണ് അറിയില്ല എന്ന് തന്നെ പറയുന്നത്. ഇന്ന് കോട്ടയം ജില്ലയിൽ കിട്ടാവുന്നതിൽ, കാരണം Meenachil ഹോംസിൻ്റെ കച്ചവടത്തിൻ്റെ പരിധി എന്ന് പറയുന്നത് കോട്ടയം ജില്ലയാണ്. കോട്ടയം ജില്ലയിൽ കിട്ടാവുന്നതിൽ ഏറ്റവും ഗംഭീരമായിട്ടുള്ള വീട് തന്നെയാണ് ഈ വീട്. ഏറ്റവും മനോഹരമായിട്ടുള്ള ഏറ്റവും അടിപൊളിയായിട്ടുള്ള വീട് തന്നെയാണിത്. അത്രയ്ക്കാണ് ഓരോ വീടിൻ്റെയും വർക്കുകൾ ചെയ്തിരിക്കുക. ഓരോ ബെഡ്റൂമിൻ്റെ ആയിക്കോട്ടെ, കിച്ചൻ്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ തടി വർക്കുകളായിക്കോട്ടെ, അല്ലെങ്കിൽ ഇൻറ്റീരിയർ വർക്കുകളായിക്കോട്ടെ, എല്ലാ വർക്കുകളും അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് കയറിയത്. ഒരു സൈഡിലെ ഭിത്തി മുഴുവൻ കബോർഡുകളാണ്. അപ്പോൾ അത് തന്നെയാണ് ഇതൊരു ബെഡ്റൂമിൽ താമസിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഒരാളല്ലെങ്കിൽ രണ്ട് പേരാണ് ഒരു ബെഡ്റൂമിൽ താമസിക്കുക സ്വാഭാവികമായിട്ടും. അപ്പോൾ ആ ബെഡ്റൂമിലുള്ളവരുടെ സാധനങ്ങൾ എടുത്ത് പെറുക്കി വളരെ കൂളായിട്ട് ഓരോ ഏരിയയിലൂടെയും ബുക്സുകളായിക്കോട്ടെ, ഡ്രസ്സിൻ്റെ ഡ്രസ്സായിക്കോട്ടെ, ഇതെല്ലാം ഓരോ ഏരിയയിലൂടെയും എടുത്ത് അടുക്കി വയ്ക്കാവുന്ന രീതിയിലാണ് കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുക. ഇനി മേക്കപ്പ് സെറ്റുകളൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ അതിനുള്ള ഒരു സ്പേസായിട്ട് മാത്രം ഈ ഡ്രസ്സിങ് ഏരിയയെ ഉപയോഗിച്ചാൽ മതി. അത്രയ്ക്കാണ് ഓരോ വർക്കുകളുടെയും പ്രത്യേകതകൾ, ഓരോ കാര്യങ്ങളും അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ്, നമ്മൾ നേരത്തെ കണ്ട ടോയ്ലറ്റ് പോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഫിനിഷിംഗ് വർക്കുകളാണ് ഇവിടെ കൊടുത്തിരിക്കുക. ഓരോ ഓരോ ഫിനിഷിംഗ് വർക്കുകളിലും അതിൻ്റേതായ മനോഹാരിത കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റൊക്കെ കണ്ട് രണ്ടാമത്തെ ബെഡ്റൂം, താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണ് നമ്മൾ കണ്ടത്. രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. താഴത്തെ നിലയിൽ രണ്ട് bedroom, hall, dining, family living area, courtyard, kitchen, ഇത്രയും കാര്യങ്ങളാണ് താഴത്തെ നിലയിലുള്ളത്. സ്റ്റെയർ കേസിൻ്റെ താഴത്തെ ഭാഗമാണെങ്കിൽ പോലും അതും യൂസ് ചെയ്യാവുന്ന രീതിയിൽ തന്നെ കോർട്ട്യാർഡ് ചെയ്തിട്ടുണ്ട്. തുണി അയൺ ചെയ്യാൻ അല്ലെങ്കിൽ കമ്പ്യൂട്ടറൊക്കെ വയ്ക്കുവാനൊക്കെ ആയിട്ടുള്ള രീതിയിൽ, അല്ലെങ്കിൽ സ്റ്റഡി ഏരിയ ഒക്കെ ആക്കാവുന്ന രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ മുകളിലത്തെ നിലയിലേക്ക് കയറുവാണ്. വുഡ് കൊണ്ടുള്ള സ്റ്റെയർ കേസാണ് ഇവിടെ വന്നിരിക്കുന്നത്. വുഡ് കൊണ്ടുള്ള സ്റ്റെയർ കേസ് കയറി നമ്മൾ നേരെ മുകളിലത്തെ നിലയിലേക്ക് കയറുകയാണ്.
ഓരോ ഭാഗങ്ങളും കാണിക്കും തോറും വീണ്ടും വീണ്ടും ഓരോ അടിപൊളി പ്രത്യേകതകൾ എന്നുള്ള രീതിയിലേക്കാണ് നമുക്ക് ഈ വീടിനെ പറ്റി തോന്നുക. കാരണം അതുപോലെയാണ് ഓരോ വർക്കുകളും ചെയ്തിരിക്കുന്ന സൂക്ഷ്മത, അതുപോലെയാണ് ഓരോ കാര്യങ്ങളും. ഇത്തരമൊരു വീട് ചെയ്യണമെങ്കിൽ, നമ്മൾ നേരിട്ട് ചെയ്യണമെങ്കിൽ ഒരാളോ രണ്ടു പേരോ ഫുൾ ടൈം ജോലിയൊക്കെ ലീവ് എടുത്ത് നിന്ന് ഫുൾ ടൈം പണിക്കാരുടെ കൂടെ നിൽക്കേണ്ടി വരും. അതുപോലെയാണ് ഓരോ കൊത്തുപണിയിലും വന്നിരിക്കുന്നത്, ഓരോ ഡിസൈനിലും വന്നിരിക്കുന്ന ഓരോ പ്രത്യേകതകളും. ഇനി നമ്മൾ മുകളിലത്തെ നിലയിലേക്ക് കയറി അവിടെ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് തന്നെ നമുക്ക് കയറാം. ഇത് മൊത്തത്തിൽ പറയുമ്പോൾ മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ കയറുക. താഴെ കണ്ടിരിക്കുന്ന പോലെ തന്നെ കബോർഡ് വർക്കുകൾ, തേക്കിൻ്റെ തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. എ സിയുടെ പോയിൻ്റ് എല്ലാ ബെഡ്റൂമിലുമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ താഴെ നിന്ന് കിച്ചണിൽ കണ്ടപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു കിച്ചണിലും എല്ലാ ടോയ്ലറ്റിലും ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ വന്നിട്ടുണ്ട്. സോളാർ വാട്ടർ ഹീറ്റർ സെറ്റ് ചെയ്താൽ എല്ലാ ടോയ്ലറ്റിലും കിച്ചണിലും എല്ലാം ചൂടുവെള്ളം വരും. ഇവിടെയും ഡ്രസ്സിങ് ഏരിയ, അവിടെ കബോർഡ് വർക്കുകൾ എല്ലാം ചെയ്തിട്ടുണ്ട്. ഗ്ലാസ് പാർട്ടീഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാനായിട്ടുള്ള പ്രൊവിഷൻ എല്ലാ ടോയ്ലറ്റിലും വന്നിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ലൊക്കേഷൻ തന്നെയാണ്. ഹൈവേയിൽ നിന്നും ഏകദേശം മുന്നൂറ് മീറ്റർ ദൂരമാണ് റോഡ് മാർഗം വന്നു കഴിഞ്ഞാൽ. മുന്നൂറ് മീറ്റർ ദൂരത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ വീടായി. പതിനൊന്ന് സെൻറ്റ് സ്ഥലത്തിൽ മൂവായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അഞ്ച് ബെഡ്റൂം പ്ലസ് ഹോം തിയേറ്ററാണ് ഇവിടെ ഈ വീടിനുള്ളത്. ഇവിടെ ഹാങ്ങിങ് ലൈറ്റുകൾ, ഫാൻസി ലൈറ്റുകൾ എന്ന് വേണ്ടുന്ന എല്ലാ സംവിധാനത്തോടും കൂടി കർട്ടൻ സഹിതമാണ് നമുക്ക് ചെയ്തു തരുന്നത്. ഇനി നമുക്ക് ഫുൾ ഫർണിച്ചർ, അതായത് നമ്മുടെ കട്ടില്, മേശ, അലമാര, അലമാരയുടെ ഒന്നും ആവശ്യമില്ല വീടിന്, കാരണം അതുപോലെ കബോർഡ് വർക്കുകളുണ്ടല്ലോ. ഇവിടെ നമ്മൾ കയറിയത് ഒരു ജസ്റ്റ് ഒരു ഗസ്റ്റ് ലിവിങ് ഏരിയ എന്ന് പറയുന്ന, അല്ലെങ്കിൽ വീട്ടിലിരുന്ന് വർക്ക് ഫ്രം ഹോമൊക്കെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാവുന്ന രീതിയിലുള്ള നല്ലൊരു ഇതുണ്ട്. ഓഫീസ് ആയിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിലൊക്കെ ഉള്ളൊരു റൂമാണ്. അതിന് സമീപത്ത് തന്നെ ഒരു ബാൽക്കണിയുണ്ട്. ആർക്കും ഒരു ശല്യവുമില്ലാത്ത രീതിയിൽ നമുക്കൊരു ലാപ്ടോപ്പൊക്കെ വർക്ക് ഫ്രം ഹോമൊക്കെ ചെയ്യുന്നവർക്ക് രാവിലെ അല്ലെങ്കിൽ അഞ്ച് മണി ആറ് മണി തൊട്ട് അല്ലെങ്കിൽ രാത്രിയിലൊക്കെ ഇരുന്നാണ് ജോലി ചെയ്യുന്നത്. കാരണം ഇവിടുത്തെയും യൂറോപ്യൻ അമേരിക്കൻ സമയവുമായിട്ട് ഒരുപോലെ ആവാൻ വേണ്ടിയിട്ട് രാത്രിയിലേക്ക് ഇരുന്ന് ജോലി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പലരും പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇരുന്ന് ജോലി ചെയ്യുമ്പോൾ ഈ ഡോറങ്ങ് ക്ലോസ് ചെയ്തിട്ട് ഈ ബാൽക്കണിയിൽ നിന്ന് നല്ലൊരു കാറ്റും വെളിച്ചമൊക്കെ കയറി അങ്ങനെ ഇരുന്ന് ജോലി ചെയ്യാൻ പറ്റും. ഇതാണൊരു ഓഫീസ് യൂസായിട്ട് ഉപയോഗിക്കാവുന്ന ടേബിള്. ഇവിടെ ടോയ്ലറ്റ് അറ്റാച്ച്ഡ് ഇല്ല. ബാക്കി എല്ലാ ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ടോയ്ലറ്റ് തന്നെ. നമ്മളൊക്കെ വീണ്ടും ഇവിടുന്ന് ഒരു പാസേജ് പോലെ ഒരു റോയൽ ലുക്ക് തോന്നിക്കാവുന്ന രീതിയിലാണ് ഈ പാസേജ് ക്രിയേറ്റ് ചെയ്തിരിക്കുക. ഇവിടെ ഫാൻസി ലൈറ്റുകൾ നമുക്ക് കാണാം. വലിയ ഫാൻസി ലൈറ്റ് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഇവിടെ നമുക്ക് ചുമ്മാ ഒരു എന്താ പറയുന്നത് ഒരു ഒരു ഷോയ്ക്ക് വേണ്ടി വെച്ചിരിക്കുന്നതാണ്. പക്ഷെ അതൊരു നല്ലൊരു ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു ബുദ്ധൻ്റെ പ്രതിമയൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ലണ്ടൻ ക്ലോക്ക് കൊടുത്തിട്ടുണ്ട്. ലണ്ടൻ ക്ലോക്ക്. പിന്നെ നമുക്ക് ഇവിടുന്ന് ഏതാണ്ട് റൈറ്റ് സൈഡിലേക്ക് നമുക്ക് പോകാം. ഈ ലെഫ്റ്റ് സൈഡിലൊരു ഒരു ഡോറ് നമ്മൾ കണ്ടു. അത് നമ്മൾ എന്താണെന്നുള്ളത് നമുക്ക് ലാസ്റ്റ് കയറി നോക്കാം. ഇവിടെ നമ്മൾ ഈ ഡോറ് തുറന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ ഇവിടെ ബെഡ്റൂം എന്ന് നമുക്ക് തുടക്കത്തിൽ തോന്നിച്ചു. പക്ഷേ ബെഡ്റൂമല്ല, ഇതൊരു ഓപ്പൺ ടെറസ് ഏരിയയാണ്. ഈ ഓപ്പൺ ടെറസ് ഏരിയയിൽ നിന്ന് മുകളിലേക്ക് കയറുവാനായിട്ടുള്ള സ്റ്റെയർ കേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടുള്ള സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ മുകളിൽ വാട്ടർ ടാങ്ക് കഴുകാനായിട്ട് കയറുവാനായിട്ടുള്ള സ്റ്റെയർ കേസൊക്കെയാണ് അവിടെ നിന്ന് കൊടുത്തിരിക്കുക. ഇനി നമ്മൾ ഇവിടുന്ന് വീണ്ടും നടന്നു പോകുമ്പോൾ ഇപ്പോൾ നമ്മൾ മുകളിലത്തെ നിലയിൽ തന്നെ രണ്ട് ബെഡ്റൂം കണ്ടു. ഒരെണ്ണം അറ്റാച്ച്ഡും ഒരെണ്ണം അറ്റാച്ച്ഡ് അല്ലാതെയും കണ്ടു. നമ്മുടെ അഞ്ചാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ കയറുന്നത്. അഞ്ചാമത്തെ ബെഡ്റൂമും താഴെ കണ്ട ബെഡ്റൂമുകളൊക്കെ പോലെ തന്നെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ, അതുപോലെ തന്നെ കബോർഡ് വർക്കുകൾ, അതുപോലെ തന്നെ ഡ്രസ്സിങ് ഏരിയ, അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. നമ്മൾ നേരെ വീണ്ടും പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇനി നമുക്ക് നേരെ ബാൽക്കണിയുടെ ദൃശ്യങ്ങളിലേക്ക് പോകാം. കടകളിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം മുന്നൂറ് നാനൂറ് മീറ്റർ ദൂരം മാത്രമാണ്. ബസ് സ്റ്റോപ്പിലേക്ക് പോകുവാനായിട്ട് പാലാ ടൗണിലേക്ക് ഒരു ഒന്നര കിലോമീറ്റർ ദൂരമാണുള്ളത്. അതുപോലെ തന്നെ നമുക്ക് കോട്ടയം, അതുപോലെ എറണാകുളം പോകുവാനൊക്കെ ആയിട്ട് സൗകര്യമാണ്. തൊടുപുഴ പോകുവാനായിട്ട് സൗകര്യമാണ്. ഇടുക്കി ജില്ലയിലേക്കൊക്കെ പോകേണ്ടവർക്ക് പോകാം. അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളെല്ലാം ഒത്തിണങ്ങിയ നല്ലൊരു ലൊക്കേഷനിൽ തന്നെയാണ്. വെള്ളപ്പൊക്ക ഭീഷണികളൊട്ടുമില്ലാത്ത ഒരു മേഖലയാണ്. ഈ ഞാൻ പലരെയും കണ്ടിട്ടുണ്ട്. നമുക്കിപ്പോൾ ഒരു നല്ലൊരു ശക്തമായൊരു മഴ വരുമ്പോൾ തന്നെ വീട്ടിൽ വെള്ളം കയറുമെങ്കിൽ അവരുടെ നെഞ്ചിടിക്കുന്നത് കണ്ടിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും ഇനി പെറുക്കി മാറ്റണമല്ലോ, ഫയലുകളെല്ലാം ഇരിപ്പുണ്ടല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. അങ്ങനെ പേടിക്കേണ്ട സാഹചര്യമേ ഇല്ല ഇവിടെ. അപ്പോൾ നമ്മൾ നേരെ ബാൽക്കണിയിലേക്ക് ഇറങ്ങിയാണ്. ഇതാണ് വീടിൻ്റെ ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോഴത്തെ ഒരു വ്യൂ. ഇതാണ്. രണ്ട് സൈഡിൽ ബാൽക്കണിയുണ്ട്. ഇതാണ് ഹാളിൽ നിന്ന് ഇറങ്ങുന്നൊരു ബാൽക്കണി. അപ്പുറത്തൊരു ബെഡ്റൂമിൽ നിന്നുള്ള ബാൽക്കണിയും നമ്മൾ കണ്ടു. താഴെ വണ്ടി നിർത്തിയിട്ടിരിക്കുന്നത് കാണാം. നമ്മൾ വണ്ടി താഴെയാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നുള്ളൊരു വ്യൂ കാണാം. സാധാരണഗതിയിൽ Meenachil homes വീഡിയോ ചെയ്യുമ്പോൾ ഇവിടെ വെച്ചാണ് വീഡിയോ അവസാനിപ്പിക്കുന്നത്. പക്ഷേ വീണ്ടും നമ്മൾ അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറി നേരെ നമ്മൾ വന്ന വഴിയിലൂടെ തന്നെ വീണ്ടും മുന്നോട്ട് പോയി. ഏറ്റവും അങ്ങേയറ്റത്ത് കാണുന്ന ആ ഡോറ് നമ്മൾ ഇതുവരെയും തുറന്ന് നോക്കിയിട്ടില്ല, എന്താണ് അവിടെ എന്നുള്ളത്. പക്ഷേ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വീടിനൊരു ഹോം തിയേറ്റർ ഉണ്ട് എന്നുള്ളത്.
ഇതാണ് ഹോം തിയേറ്ററിലേക്കാണ് നമ്മൾ കയറിയത്. യൂട്യൂബ് വീഡിയോ അവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. പ്രൊജക്ടർ സഹിതം ഇൻ്റർനെറ്റ് വൈഫൈ എടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രൊജക്ടർ സഹിതമാണ് ഈ ഹോം തിയേറ്റർ സെറ്റ് ചെയ്തിരിക്കുന്നത്. പ്രൊജക്ടർ ഉപയോഗിച്ച് സെറ്റ് ചെയ്ത് ഇത് വലിയൊരു സ്ക്രീനായിട്ട് തന്നെ കിട്ടാവുന്ന രീതിയിൽ തന്നെയാണ് ഈ വീഡിയോ ചെയ്തിരിക്കുക, ഈ ഹോം തിയേറ്റർ സെറ്റ് ചെയ്തിരിക്കുക. ഇവിടെ ഇരുന്ന് വീഡിയോ കാണുവാനായിട്ടുള്ള സീറ്റിംഗ് വരെയും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗംഭീരമായിട്ടുള്ള വീട്, അടിപൊളിയായിട്ടുള്ള വീട്, നല്ല ഹോം തിയേറ്ററിൻ്റെയൊക്കെ ഒരു രൂപഭംഗിയും അതിൻ്റെ രൂപകൽപ്പനയൊക്കെ അടിപൊളിയാണ്. ഇവിടെ എ സി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പയ്യനിരുന്ന് നിൽക്കുന്നത് കാണാം. നമുക്ക് ഇതാണ് സീറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇരുന്ന് നമുക്ക് യൂട്യൂബ് വീഡിയോ അല്ലെങ്കിൽ ടി വി ചാനലുകൾ ഇതെല്ലാം കാണാവുന്ന രീതിയിൽ, അല്ലെങ്കിൽ നമുക്ക് പെൻ ഡ്രൈവ് വെച്ച് വീഡിയോ കാണാവുന്ന രീതിയിലൊക്കെയാണ് ഇവിടെ ചെയ്തിരിക്കുക. അപ്പോൾ അടിപൊളി വീട്, അടിപൊളി ദൃശ്യങ്ങൾ. അപ്പോൾ നമുക്ക് ഈ വീട് സ്വന്തമാക്കണം എന്ന ആഗ്രഹം തോന്നുന്നവർക്ക് എത്രയും പെട്ടെന്ന് Meenachil homes ഇൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. നമുക്ക് വീടും സ്ഥലവും നേരിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.